Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിംഗോ റിവ്യൂ എന്നല്ല, മറിച്ച് July 2025-ൽ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇറങ്ങാൻ പോകുന്ന പുതിയ സ്മാർട്ട് ഫോൺസ് ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ജൂലൈ തുടങ്ങിയല്ലോ, July 4-ാം തീയതി ഇന്ന്. അപ്പോൾ ഈ ഒരു മാസം ഒരുപാട് സ്മാർട്ട് ഫോൺസ് ഇറങ്ങണം. ഇൻഫാക്ട് രണ്ടെണ്ണം ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഈ സംസാരിക്കുമ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് രണ്ട് മൂന്നെണ്ണം ഇറങ്ങിക്കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ബാക്കി ഏതൊക്കെ ഡിവൈസ് വരുന്നത്, ഏതൊക്കെയാണ് നല്ല ഫോൺസ്, ഏതൊക്കെ പ്രൈസ് സെഗ്മെന്റിലാണ് വരുന്നത്, എല്ലാം തന്നെ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അൺബോക്സിങ് ചെയ്ത റെനോ 14 നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഡിവൈസ് ഏതൊക്കെയാണ് ഈ മാസം വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്ത എല്ലാ വീഡിയോസിനും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ July 2025-ലെ മികച്ച അല്ലെങ്കിൽ Upcoming phones ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ July 1-ാം തീയതി ഇറങ്ങിയ ഒരു ഫോണിനെ കുറിച്ച് പറയാം, നത്തിങ് ഫോൺ 3. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി വീഡിയോ ചെയ്താണ്. 80,000 രൂപയ്ക്ക് ഓൾറെഡി ലോഞ്ച്ഡ് ആണ്. പ്രീ ബുക്കിംഗ് ഫ്ലിപ്കാർട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വേരിയന്റും ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. 12 ഗിഗാബൈറ്റ് റാമും 16 ഗിഗാബൈറ്റ് റാം വേരിയന്റും പ്രീ ഓർഡർ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. സത്യം പറഞ്ഞാൽ ഈ ഡിവൈസ് എടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ സജഷൻ. ഇത് സത്യം പറഞ്ഞാൽ not worth എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് നത്തിങ് ഫോൺ 3. ഇതിന്റെ സ്പെക്കൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. സ്നാപ്ഡ്രാഗൺ 8s Gen 4-ഉം ഇതൊക്കെ ഡീറ്റെയിൽഡായി ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നത്തിങ് ഫോൺ എന്താ പറയുക 3 ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആണെന്നൊക്കെയാണ് നത്തിങ് പറയുമെങ്കിലും അത്രയ്ക്കുള്ളൊരു ക്വാളിറ്റി ഒന്നും അതിനകത്ത് നമ്മൾ കണ്ടില്ല. അഗെയിൻ അത് ഞാൻ റെക്കമെൻഡ് ചെയ്യാത്തൊരു ഫോണാണ്. എങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഒരു മറ്റൊരു വീഡിയോ ഉണ്ട്, നത്തിങ് ഫോൺ 3-നെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. രണ്ടാമത്തെ ഡിവൈസ് എന്ന് പറഞ്ഞാൽ റെനോ സീരീസ് ആണ്. അത് ഇന്നലെയാണ് ലോഞ്ച് ചെയ്തത്. നമ്മൾ അതിന്റെ വീഡിയോ ചെയ്തേണ്ടതിൽ റെനോ സീരീസിലെ രണ്ട് ഫോണാണ് റെനോ 14-ഉം റെനോ 14 പ്രോയും. എനിക്ക് കുറച്ചുകൂടെ അട്രാക്റ്റീവായി തോന്നിയത് റെനോ 14 ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ റെനോ 13 സീരീസിൽ അതേ വില തന്നെയാണ് വെച്ചിരിക്കുന്നത്, 37,999 രൂപ. അപ്പോൾ 37,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ചോദിക്കും ഇതൊരു ഓവർ പ്രൈസ് അല്ലേ? അതെ, പ്രൈസിങ് അത്രയ്ക്കൊരു കോമ്പറ്റീറ്റീവ് എന്നല്ല. ഫോർ എക്സാമ്പിൾ പോക്കോ അല്ലെങ്കിൽ ഐക്യു നിയോ 10-ഓ അല്ലെങ്കിൽ OnePlus 13R ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രോസസ്സർ അത്രയ്ക്കൊരു പവർഫുൾ അല്ല. എന്നാൽ Dimensity 8350 അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചിപ്പ്. പക്ഷെ അപ്ഗ്രേഡ് എവിടെ വെച്ചാൽ 50 മെഗാ പിക്സൽ ടെലിഫോട്ടോ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 3.5x zoom. അപ്പോൾ അത്യാവശ്യം നല്ല ക്യാമറ ക്ലാരിറ്റി ഒക്കെ വരുന്ന ഒരു ഡിവൈസാണ്. പ്രൈസിങ് വൈസ് കുഴപ്പമില്ല. 6000 മില്ലി ആമ്പ് ബാറ്ററിന്റെ 80 വാട്ട് ചാർജിങ് ഉണ്ട്. നല്ലൊരു display experience, super software experience ഒക്കെയാണ് വരുന്നത്. എന്നാൽ റെനോ 14 പ്രോ അറൌണ്ട് 50,000 എബോവ് ആണ് വരുന്നത്. അതെനിക്ക് തോന്നുന്നു അത്രയ്ക്കൊരു വാല്യൂ അല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം Dimensity 8450 ആണ് ചിപ്പ് വരുന്നത്. ക്യാമറയും വലിയൊരു ഡിഫറൻസ് ഒന്നുമില്ല. 50 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ 6200 മില്ലി ആമ്പ് ബാറ്ററി. അപ്പോൾ ഒരു 10-12,000 രൂപ അഡീഷണൽ കൊടുത്ത് റെനോ 14 പ്രോ മേടിക്കണമെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യത്തില്ല. മേടിക്കുകയാണെങ്കിൽ തന്നെ റെനോ 14 ആണ് കുറച്ചും കൂടെ ബെറ്റർ വാല്യൂ ഓഫർ ചെയ്തിരിക്കുന്നത് ഈ ഒരു രണ്ട് ഫോണിൽ. അപ്പോൾ റെനോ 14 നമ്മുടെ കയ്യിൽ ഓൾറെഡി വന്നിട്ട് നമ്മൾ ഓൾറെഡി അൺബോക്സിങ് ചെയ്താൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഡിവൈസ്. നല്ല കോമ്പാക്ട് ഫോം ഫാക്ടറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുണ്ട്. അപ്പോൾ 37,999 രൂപ, 8 GB RAM വരുന്നുള്ളൂ. പോരായ്മകളുണ്ടില്ല എന്ന് പറയുന്നില്ല. UFS 3.1 ഉള്ളൂ.
അതേപോലെ തന്നെ ബ്ലോട്ട്വെയർസ് ഒരുപാട് സ്റ്റഫ് ചെയ്യണം, അങ്ങനെ കുറച്ച് കുറച്ച് പോരായ്മകളുണ്ട്. എന്നാലും കുറച്ചും കൂടെ ബെറ്റർ വാല്യൂ റെനോ 14 ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി അടുത്തത് വൺ പ്ലസിന്റെ രണ്ട് ഡിവൈസസ് ആണ്. വൺ പ്ലസ് നോർഡ് CE 5, ഇതാണ് അടുത്ത വൺ പ്ലസിന്റെ ഡിവൈസ്. എഗെയിൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ എനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല, കാരണം എനിക്ക് അധികം ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. വൺ പ്ലസിന്റെ നോർഡ് CE 5 again ഇതൊരു മിഡ് റേഞ്ച് ഡിവൈസ് ആണ്. കഴിഞ്ഞ വർഷം അറൌണ്ട് 25,000 റുപ്പീസിനാണ് CE 4 ഇറങ്ങിയത്. അപ്പോൾ അതിലും നല്ലൊരു കോമ്പറ്റേറ്റീവ് പ്രൈസ് ഒക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. CE 5 again നല്ലൊരു ലുക്ക് ആൻഡ് ഫീൽ ആണ്. ഒരു ബ്ലൂ കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആട്ടോ, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നല്ലൊരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പും കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഓവറോൾ നല്ലൊരു പാക്കേജ് ആവാനാണ് chance. One plus Nord CE 5 Dimensity 8350 ചിപ്പാണ് power ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറാണ്. പിന്നെ നമുക്ക് 7100 മില്ലി ആമ്പോ ബാറ്ററി ഉണ്ട്. Large capacity battery, the largest on a OnePlus device എന്നാണ്. ഇത്രയും കാലം വൺ പ്ലസ് ഇറക്കിയതിൽ ഏറ്റവും ലാർജസ്റ്റ് ബാറ്ററിയാണ് 7100. അതേപോലെ 120 hertz AMOLED display, 50 mega pixel ക്യാമറയാണ് വരുന്നത്, 80 വാട്ട് ചാർജിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഒരു ഡിവൈസാണ്. നമുക്ക് എന്താ പറയുക, നല്ലൊരു പ്രൈസിങ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ഡിവൈസ് വൺ പ്ലസ് തന്നെ വൺ പ്ലസ് നോർഡ് 5. അപ്പൊ നോർഡ് 4 എന്ന് പറഞ്ഞാൽ വളരെ ഒരു നല്ല പാക്കേജ് ആണ് ഓഫർ ചെയ്തത്. ഫുൾ മെറ്റൽ ബോഡി, അങ്ങനെ സ്നാപ്ഡ്രാഗൺ 7 പ്ലസ് ജെൻ 3, വളരെ പവർഫുൾ ആയ ഡിവൈസ് ഒക്കെ ആയിട്ടാണ് ഓഫർ ചെയ്തത്. അന്ന് പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത് അറൌണ്ട് 30,000 റുപ്പീസ് ആയിരുന്നു ബേസ് 8 128-ന്. എന്നാൽ അതിൽ UFS 3.1 ഉണ്ടായിരുന്നുള്ളൂ. 4.0 256 മുതലാണ് തുടങ്ങിയിരുന്നത്. ഈ ഒരു ഡിവൈസ് അതിന്റെ സക്സസർ ആണ്. ഇതിനകത്ത് നമുക്ക് മെറ്റൽ ഫ്രെയിം ഇല്ല, എന്നാൽ ഇവിടെ പ്ലാസ്റ്റിക് ഫ്രെയിമാണ്, ഗ്ലാസ് ആണ് ബാക്ക് ഫിനിഷ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു 50 mega pixel, 8 mega pixel ultra wide angle camera, front ക്യാമറയും അപ്ഗ്രേഡഡ് ആണ്, 50 മെഗാ പിക്സൽ ആണ്. പിന്നെ സ്നാപ്ഡ്രാഗൺ 8s Gen 3 ആണ് വരുന്നത്, അതും അപ്ഗ്രേഡ് ആണ്. സ്നാപ്ഡ്രാഗൺ 7 പ്ലസ് ജെൻ 3നേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയ ചിപ്പാണ് സ്നാപ്ഡ്രാഗൺ 8s Gen 3. പിന്നെ ഇതിനകത്ത് സോണി ലൈറ്റ് 700 സെൻസറാണ് പ്രൈമറി ക്യാമറ വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് നല്ലൊരു ബാറ്ററി ലൈഫും അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കിപ്പോൾ ആക്ച്വലി പറയാൻ പറ്റില്ല, കാരണം എംബാർഗോ ആണ്. അപ്പോൾ പക്ഷേ നല്ല ഒരു ഡിവൈസാണ്, എക്സ്പെക്ട് ചെയ്യാവുന്ന നല്ല ഡിസൈനും നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ജൂലൈ 8-ാം തീയതി പറയാം. ജൂലൈ 8-ാം തീയതിയാണ് ഈ ഒരു രണ്ട് ഫോൺ, അതായത് വൺ പ്ലസ് നോർഡ് CE 5-ഉം വൺ പ്ലസ് നോർഡ് 5-ഉം ഇറങ്ങുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് അടുത്ത രണ്ട് ഡിവൈസസ് ജൂലൈയിൽ ഇറങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ജൂലൈ 9-ാം തീയതിയാണ് എനിക്ക് തോന്നുന്നത്. അതെ, ജൂലൈ 9-ാം തീയതി സാംസങ്ങിന്റെ ഫോൾഡ് ആൻഡ് ഫ്ലിപ്പ് സീരീസ് ഇറങ്ങുന്നത്. സാംസങ് സി ഫോൾഡ് 7-ഉം സി ഫ്ലിപ്പ് 7-ഉമാണ് ഇറങ്ങുന്നത്. അപ്പോൾ അഗെയിൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് അധികം ഡീറ്റെയിൽസും ഇല്ല, സ്നാപ്ഡ്രാഗൺ സീരീസ് ആയിരിക്കും എന്ന് തോന്നുന്നു. അഗെയിൻ എന്താ പറയുക, സാംസങ് ഗാലക്സി Z Fold 7-ലെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ കൂടെ സ്ലിമ്മർ ഫോം ഫാക്ടറിലാണ് ഇത്തവണ സാംസങ് കൊണ്ടുവരുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു ഡിസൈനിൽ വളരെ സ്ലിം ഫോം ഫാക്ടർ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എഗെയിൻ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് ആയിരിക്കാനേ ചാൻസ് ഉള്ളൂ. പിന്നെ അതും ഇതേമാതിരി നല്ല നമ്മൾ സാംസങ് ഗാലക്സി S25 അൾട്രയിലെ കണ്ട പോലത്തെ നല്ലൊരു ക്യാമറ സിസ്റ്റവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഡിസ്പ്ലേ സൈസ് കുറച്ചുകൂടെ കൂടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. പിന്നെ ഫോൾഡബിൾ ഡിവൈസ് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു നല്ല സ്റ്റൈലിഷ് ലുക്കൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ സാംസങ് Z Flip 7 അധികം ഡിസൈൻ ചേഞ്ച് വരാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത് കേട്ടത്. എഗെയിൻ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അതിനെക്കുറിച്ചില്ല. പിന്നെ ഫ്ലിപ്പ് സീരീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഫ്ലിപ്പ് സീരീസ് സാംസങ്ങിന് വലിയ വേറെ കോമ്പറ്റീഷൻ ഒന്നുമില്ല. മോട്ടോറോള ഉണ്ട്, എന്നാലും മോട്ടോറോളയുടെ ഫോൺസ് അത്രയ്ക്കൊരു പോപ്പുലർ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഫ്ലിപ്പ് സീരീസ് പ്രോബ്ലി അതേ ഡിസൈനൊക്കെ തന്നെ ആവാനാണ് ചാൻസ് എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. എഗെയിൻ ജൂലൈ 9-ാം തീയതി ലോഞ്ച് ചെയ്യുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എഗെയിൻ ഇത് രണ്ടും തന്നെ പ്രീമിയം ഡിവൈസ് ആയതുകൊണ്ട് മോർ ദാൻ 1 ലാക്ക് ഒക്കെ ഉണ്ടാവാനാണ് ചാൻസ് രണ്ടെണ്ണത്തിനും. അപ്പോൾ ഇതാണ് സാംസങ്ങിന്റെ ഫോൾഡ് ആൻഡ് ഫ്ലിപ്പ് സീരീസ്. പിന്നെ ഞാൻ ഈഗർലി അവൈറ്റ് ചെയ്യുന്ന വേറൊരു സ്മാർട്ട് ഫോണാണ് വിവോന്റെ X200 FE. അപ്പോൾ X200 FE എന്ന് പറഞ്ഞാൽ വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറിലാണ് വരുന്നത്. അത് അഗെയിൻ Dimensity 9300+ ചിപ്പാണ്. ട്രിപ്പിൾ ക്യാമറ ഉണ്ട്. OnePlus 13S അപേക്ഷിച്ച് ഇതിൽ ട്രിപ്പിൾ ക്യാമറ ഉണ്ട്. 50+50+8 mega pixel ultra wide ആണ്. അതേപോലെ തന്നെ നല്ലൊരു ബാറ്ററി കപ്പാസിറ്റി 6500 മില്ലി ആമ്പർ, വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറിലാണ് ആ ഡിവൈസ് വരുന്നത്. അത് നമ്മൾ ഡെഫിനറ്റ്ലി ഈ ചാനലിൽ റിവ്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ വീഡിയോസ് ഞാൻ ജൂലൈ 14-നാണ് ലോഞ്ച്, അന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അഗെയിൻ ഡിവൈസിനെ കുറിച്ച് എനിക്ക് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എങ്ങനെ ക്വാളിറ്റി എത്രത്തോളം നല്ലതായിരിക്കും, X200-ഉം X200 പ്രോൻ്റെ ഒക്കെ പോലെ തന്നെയുള്ള ക്യാമറ ആയിരിക്കും, ഒന്നും നമുക്കറിയില്ല. അഗെയിൻ നല്ലൊരു ഡിവൈസാണ്, കോമ്പാക്ട് ഫോം ഫാക്ടർ. അഗെയിൻ അതിൻ്റെ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ ഒരു 55 ആ റേഞ്ച്, 60 ആ റേഞ്ചിനുള്ളിൽ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു. അതിൻ്റെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ പ്രോബ്ലി OnePlus 13S-ഉം Xiaomi 15-ഉം ആയിരിക്കും. അപ്പോൾ എഗെയിൻ ആ ഒരു റേഞ്ചിൽ നിൽക്കാനാണ് ചാൻസ്, അതായത് 50 to 60 thousand റുപ്പീസിന് ഉള്ളിൽ നിൽക്കാനാണ് ചാൻസ്. പിന്നെ വിവോൻ്റെ മറ്റൊരു interesting device Vivo X Fold 5 ആണ്. ഫോൾഡബിൾ ഡിവൈസിൽ കഴിഞ്ഞ വർഷം വിവോ ഒരു നല്ലൊരു മുന്നേറ്റമാണ് നടത്തിയത്. എന്ന് വെച്ചാൽ സെയിൽസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ആ ഒരു ഇന്നോവേഷൻ, വളരെ സ്ലിം ഫോം ഫാക്ടറും നല്ല ലാർജ് കപ്പാസിറ്റി ബാറ്ററിയും ഒക്കെ ആയിട്ടാണ് വന്നത്. ഇത്തവണയും ആ ഒരു മുന്നേറ്റം തുടരുന്നതാണ്. ഇതിൻ്റെ പ്രോസസ്സർ പറയുന്നത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആണ് പറയുന്നത്. നമുക്കറിയില്ല കൺഫേം ആയിട്ട് ഇന്ത്യൻ വേരിയന്റിന് സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആയിരിക്കും എന്നുള്ളത്, അത് കൺഫർമേഷൻ ആയിട്ടില്ല. അഗെയിൻ ലാർജ് 8.03 LTPO display ആണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. പിന്നെ 50 മെഗാ പിക്സൽ ട്രിപ്പിൾ ക്യാമറയും 6000 മില്ലി ആമ്പോ ബാറ്ററി ഉണ്ടെന്നാണ് പറയുന്നത്. അഗെയിൻ വിവോന്റെ ഫോൾഡബിൾ ഡിവൈസിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നല്ല ഒരു എന്താ എക്സ്പീരിയൻസ് ആണ്. ആ ഫോൾഡിൽ ഒരു ക്രീസ് ഒന്നും വരുന്നില്ല എന്നുള്ളതാണ്. സാംസങ്ങിന്റെ ഫോൾഡബിൾ ഡിവൈസ് നടുക്കൊരു ക്രീസ് നമുക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യുന്നുള്ളതാണ്. ഇവിടെ ആ ഒരു ഫീൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വിവോന്റെ ഫോൾഡ് തരുന്നത്. അപ്പോൾ അതേ ഒരു എക്സ്പീരിയൻസ് വിവോ എക്സ് ഫോൾഡ് 5-ലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ രണ്ട് ഡിവൈസും നല്ല ഒരു എന്താ പറയുക ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറി ഡിവൈസാണ്, നല്ല ഈഗർലി അവൈറ്റഡ് ഡിവൈസാണ് പൊതുവേ ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ ഇതാണ്. പിന്നെ അടുത്ത ഒരു മിഡ് റേഞ്ച് ഡിവൈസാണ് മോട്ടോ G96 ആണ്. ഇത് ആക്ച്വലി പറയുക മോട്ടോ എഡ്ജ് 60 ഫ്യൂഷൻ്റെ അതേ സ്പെക്കൊക്കെ തന്നെയാണ് വരുന്നത്. സ്നാപ്ഡ്രാഗൺ 7s Gen 2, അതേപോലെ IP68 rating ഉണ്ട്, POLED display. പിന്നെ നമുക്ക് കിട്ടുന്നത് 5500 മില്ലി ആമ്പ് ബാറ്ററി. ഏറെക്കുറെ അതൊക്കെ തന്നെ പേര് മാറ്റി വേറെ ഇറക്കുന്നു മാത്രമേ ഉള്ളൂ. മോട്ടോൻ്റെ ഇപ്പോഴത്തെ സ്ട്രാറ്റജി ഇതാണല്ലോ, നിറച്ച് ഫോൺസ് കൊണ്ട് ഇത് ബൊമ്പാർഡ് ചെയ്യുക എന്നുള്ളതല്ലാണ്ട് അതിലൊന്നും വലിയ സർവീസ് ഉണ്ടോ ഇതൊന്നുണ്ടോ ക്വാളിറ്റി ഉണ്ടോ എന്നൊന്നും സത്യം പറഞ്ഞാൽ നോക്കുന്നില്ല. ഞാൻ മോട്ടോൻ്റെ ഡിവൈസിൽ പലതിലും ലാഗൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിരുന്നു. ക്യാമറയാണെങ്കിൽ വളരെ ലാഗ് അടിക്കുന്ന ക്യാമറസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു ഇത്. കാരണം മോട്ടോനെ ഞാൻ ഇവിടെ റിവ്യൂ ചെയ്യുമ്പോഴും ആൾക്കാർ പറയുന്നത് സർവീസ് മോശമാണ്, ലാഗാണ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് തരുന്നില്ല എന്നൊക്കെയാണ് കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അതൊരു വൈഡ് സ്പ്രെഡ് കംപ്ലൈൻ്റ് ആണ്. ഇതുവരെ മോട്ടോ അത് അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു നിരാശാജനകമായ കാര്യം. കാരണം മോട്ടോയുടെ ഡിവൈസസ് ഒക്കെ നല്ല ഒരു പ്രോമിസിങ് ഡിവൈസാണ്, എന്നാൽ അവരുടെ സോഫ്റ്റ്വെയർ കാര്യത്തിൽ അത്ര ഒരു നല്ലതല്ല, എസ്പെഷ്യലി സർവീസും. അപ്പോൾ ഇതാണ് അടുത്ത പിന്നെ ടെക്നോയുടെ പോവ 7 സീരീസ് വരുന്നുണ്ട്. അതിൽ ഏതൊക്കെ ഡിവൈസാണ് നമുക്കറിയില്ല. പോവ 7ഉം 7 പ്രോയും വരാൻ ചാൻസ് ഉണ്ട്. 7 ആണെങ്കിൽ നമുക്ക് എന്താ പറയുക ഡിമെൻസിറ്റി 7300 ആണെന്ന് എനിക്ക് തോന്നുന്നു. അഗെയിൻ നല്ലൊരു 144 Hz display, പിന്നെ ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ് ടെക്നോയുടെ പോവ 7 വരുന്നത്. അപ്പം അതും ജൂലൈ 7-ാം തീയതിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ജൂലൈ 7-ന് കിട്ടും. അപ്പോൾ അഗെയിൻ ഒരു മിഡ് റേഞ്ച് ഡിവൈസ് ആണ്, ഒരു 17-18 തൗസൻഡ് ഒക്കെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ മാക്സിമം 20,000 റേഞ്ചിലൊക്കെയാണ് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അതും നല്ല ഒരു മിഡ് റേഞ്ച് ഡിവൈസ് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ റിയൽമിൻ്റെ 15 സീരീസും ഉടനെ വരും എന്നൊക്കെയാണ് പറയുന്നത്. മിക്കവാറും ജൂലൈ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. റിയൽമി 15 സീരീസിലേക്ക് 15ഉം 15 പ്രോയും പ്രോ മാക്സ് ഉണ്ടോ എനിക്കറിയില്ല. ഇതൊക്കെയാണ് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ജൂലൈയിൽ വരാനുള്ള ഡിവൈസസ്. ഏറെക്കുറെ നല്ല ഒരു പവർ പാക്ഡ് മന്ത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം തന്നെ ഓൾറെഡി 3 ഡിവൈസ്, ജൂലൈ 4-ാം തീയതി ഇപ്പം തന്നെ 3 ഡിവൈസ് ഓൾറെഡി ലോഞ്ച് ചെയ്തു. ഇനി വൺ പ്ലസ് ഉണ്ട്, വിവോ ഉണ്ട്, അതേപോലെ നമുക്ക് സാംസങ്ങിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡിവൈസ് വരുന്ന ഒരു മന്താണ് July 2025. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഡിവൈസസ്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾ ഈഗർലി അവൈറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഞാൻ പേഴ്സണലി ഈഗർലി അവൈറ്റ് ചെയ്യുന്നത് വിവോ X200 FE ആണ്. കാരണം നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടറുള്ള ഫോണാണ്. അതിനൊപ്പം തന്നെ വൺ പ്ലസ് 13-ന്റെ ഒക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു സ്വീറ്റ് സ്പോട്ട് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അഗെയിൻ പ്രൈസിങ് അറിയത്തില്ല, ഡിമെൻസിറ്റി 9300 പ്ലസ് ചിപ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ, പ്രൈസിങ് നമുക്കറിയില്ല. അതാണ് ഞാൻ ഈഗർലി വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു വൺ പ്ലസിന്റെ നോർഡ് 5ഉം അതേപോലെ തന്നെ പ്രൈസിങ് എത്രത്തോളം നല്ലതായിരിക്കും നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന നല്ല 2-3 ഡിവൈസസ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്തൊക്കെയാണ്, നിങ്ങൾ ഏതാണ് വാങ്ങാൻ പ്ലാനുള്ളത്, എല്ലാം തന്നെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Great day.